കുരുമുളകിന്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. കാരണം നമ്മൾക്ക് ഒരു ജലദോഷം വന്നാലും അതേപോലെ ഒന്ന് കുറച്ച് രസം വെക്കാനോ ഒക്കെ നമ്മുടെ വീട്ടമ്മമാർക്ക് കുരുമുളക് ആവശ്യമാണ്. പക്ഷെ അതിന് നല്ല വിലയാണ്. പക്ഷെ അത് നമുക്കത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങ പറിച്ചെടുക്കാനും പറ്റുന്ന ഒരു രീതിയാണ് കുറ്റിക്കുരുമുളക് കൃഷി. കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്നതും അതിൻ്റെ നടീൽ വസ്തു ഉണ്ടാക്കുന്നതും ഒക്കെ എങ്ങനെയാണ്, അതിന് കൊടുക്കേണ്ട വളങ്ങളും ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. കുറ്റിക്കുരുമുളകിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സമയത്ത് വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടു നോക്കിയേ, ഇതൊക്കെ ഇപ്പൊ വിളവെടുക്കാറായിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ വിളവെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത തിരി ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, കണ്ടോ, ചെറിയ തിരികൾ ഇതുണ്ടായി നിൽക്കുമ്പോൾ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഇനി വിളവെടുക്കാൻ പ്രായമാകുമ്പോഴേക്കും അടുത്ത തിരി ഉണ്ടാവും. ഏത് കാലത്ത് വേണമെങ്കിലും നമുക്ക് എന്ന് വേണമെങ്കിലും കുറ്റിക്കുരുമുളക് വിളവെടുക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ കുറ്റിക്കുരുമുളകിന്റെ പ്രത്യേകത. പിന്നെ മാത്രമല്ല, നമ്മൾ സ്ത്രീകൾക്ക് വലിയ മരത്തുമേലൊക്കെ പടർന്ന് കയറിയിരിക്കുകയാണെങ്കിൽ കോണിയൊക്കെ വെച്ച് കയറി പൊട്ടിക്കാനൊക്കെ പ്രയാസമാണ്. ഇതാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്താണ്, നമ്മൾ കയ്യെത്തുന്ന ദൂരത്താണെന്ന് മാത്രമല്ല, ഏത് പാതിരാത്രിയിലും നമുക്കൊരു ജലദോഷത്തിന് ഒരു ചുക്ക് കൊണ്ടുവെള്ളം തിളപ്പിക്കാൻ വേണമെങ്കിലും അപ്പോൾ വന്നിട്ട് നമുക്ക് നമ്മുടെ മുറ്റത്ത് നിന്ന് രണ്ട് കുരുമുളക് പറിച്ചു കൊണ്ടുപോകാനും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നാല് കുറ്റി കുരുമുളക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് എല്ലാ കാലഘട്ടത്തിലും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. മറ്റു കുരുമുളകിന്റെ വള്ളി പോലെ വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വിളവെടുക്കുന്നതല്ല, കുറ്റി കുരുമുളക് എല്ലാ കാലത്തും വിളവെടുക്കാൻ പറ്റിയതാണ്. ഇതാണ് നമ്മൾ ഒരു ഉണ്ടായുള്ള കുറ്റി കുരുമുളക്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുറ്റി കുരുമുളകാണിത്. ഇതാണ് നിറച്ച് കായ്ച്ചു നിൽക്കുകയാണ്. മറ്റേ കുരുമുളകിനേക്കാളും കണ്ടില്ലേ ഒരുപാട് കായ്ച്ചു നിൽക്കുകയാണ്. ഈ കുറ്റി കുരുമുളക് വിളവെടുത്തതിന് ശേഷം നമുക്ക് അത് എങ്ങനെയാണ് നമ്മൾ അതിന്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മൾ കുറ്റി കുരുമുളക് എന്ന് പറഞ്ഞിട്ടൊരു രീതിയിൽ വേറൊരു മുളക് കുരുമുളകിന്റെ വള്ളി വരുന്നതല്ല, നമ്മുടെ സാധാ കുരുമുളകിൽ തന്നെയാണ് നമ്മൾ കുറ്റി കുരുമുളക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഷ്ടംപോലെ ഇനി പറിച്ചെടുക്കാനുണ്ട്. ഞാൻ ഒരുമിച്ച് എല്ലാതും കൂടി പറിക്കുന്നില്ല. കണ്ടോ, ഇതൊക്കെ ഇവിടെ നിറച്ച് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇഷ്ടംപോലെ കുരുമുളക് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഒരുമിച്ച് പറിക്കുന്നില്ല, നമുക്ക് ആവശ്യമുള്ളത് കുറേശ്ശെ കുറേശ്ശെ മറ്റു കുരുമുളകിൽ നിന്ന് വീണെന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് നമുക്ക് ഏത് നേരത്ത് വേണമെങ്കിലും പറിച്ചെടുക്കാന്നുള്ളതുകൊണ്ട് ഇതിന് നിർത്തിയിരിക്കുകയാണ് ഞാൻ. ഇനി ഇതിന്റെ നടീൽ വസ്തു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മള് ഇത് കായ്ച്ചു നിൽക്കുന്ന കുരുമുളകാണ്. കണ്ടില്ലേ, കായ്കളുള്ള കുരുമുളകിൽ നിന്ന് പിടിച്ചു തുടങ്ങിയത് കുരുമുളകിൽ നിന്ന് പറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മദർ പ്ലാന്റിൽ കായ്കൾ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ഈ തൈകൾക്കും പെട്ടെന്ന് തന്നെ കായ് പിടിച്ചു തുടങ്ങും. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ നമ്മൾ ക്ലൈംബേഴ്സ് ആയിട്ട് ഇങ്ങനെ കയറി പോണ വള്ളികളുണ്ട്. ആ വള്ളികൾ നമ്മൾ ഒരിക്കലും പറിച്ചെടുക്കാൻ പാടില്ല. ഇതേപോലെ ചെരിഞ്ഞ് കിടക്കുന്ന വള്ളികൾ ഉണ്ടായിരിക്കും. അത് തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ഒന്ന് പറിച്ചെടുത്ത് കാണിച്ചു തരാം.
ദാ ഇതേപോലെ വി ഷേപ്പിൽ നിൽക്കുന്ന വള്ളികളായിരിക്കണം നമ്മൾ പറിച്ചെടുക്കേണ്ടത്. പോരാത്തതിന് ഇതിന് നല്ല വേരും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ തൈകൾ നശിച്ചു പോവില്ല, പിടിക്കും എന്തായാലും. വേറൊന്നും കൂടി നമുക്ക് പറിച്ചു നോക്കാം. കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ഇതേപോലെ കുറച്ച് വലിയ ബക്കറ്റിൽ എടുക്കണം. കാരണം ബക്കറ്റ് ആകുമ്പോൾ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞാൽ ബക്കറ്റിന് യാതൊരു കംപ്ലൈന്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടിക്കും കംപ്ലൈന്റ് ഉണ്ടാവില്ല. അതുപോലെ ഒരു മൂന്ന് നാല് വർഷമായിട്ട് നിൽക്കുന്ന എന്താ ചെടിയാണിത് കണ്ടില്ലേ. അപ്പൊ ഇതാകുമ്പോ നമുക്ക് ഇഷ്ടം പോലെ തിങ്ങി നിറഞ്ഞ് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരിക്കും. നന്നായി വളവും ചേർത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇനി ഇതിൽ നമുക്ക് പോട്ടി മിക്സർ ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ നട്ടു കൊടുത്താൽ മതി. പോട്ടി മിക്സർ തയ്യാറാക്കുമ്പോൾ അതിൽ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് തയ്യാറാക്കേണ്ടത്. അതിനുശേഷം ഇങ്ങനെ കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ നട്ടു കൊടുത്താൽ മതി. വേപ്പും പിണ്ണാക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് വരുന്ന കീടങ്ങളൊക്കെ അകറ്റാനും സാധിക്കും, നന്നായി വളർച്ചയും കിട്ടും. ഇനി ഇത് നന്നായി തിങ്ങി നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് കമ്പും കൂടി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാല് നാല് പീസ് അതിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ബുഷിയായിട്ട് വളർന്ന് കിട്ടും. നമ്മുടെ വീടിന് മുൻവശത്തൊക്കെ ഇതേപോലെ നല്ല അട്രാക്ഷനോട് കൂടി ഇരിക്കാനും കഴിയും അതിന്.